Hi golden tasty പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അദീനിയവുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് അദീനിയം പിന്നെ ബഡ് ചെയ്തു. അത് കുറേയെല്ലാം പിടിച്ചു, കുറച്ചൊക്കെ പോയി. അത് പിന്നെ അങ്ങനെയേ വരുള്ളൂ ഉണ്ടോ. ഇത് രണ്ടെണ്ണം ചെയ്തിട്ട് ഒരെണ്ണം പിടിച്ചു, ഒരെണ്ണം പോയി. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് അത് മുളച്ച് രണ്ട് കളറുള്ള രണ്ട് സൈസ് പൂവ് ആ ചട്ടിയിലുണ്ടാവും. അതിലാ മുളച്ച് നിൽക്കുന്നത് കണ്ട് ബഡ് ചെയ്തതാണ്. ഇതും അതെ, ഇങ്ങനെ ബഡ് ചെയ്തതാണ്. അത് ചുവട് ശരിക്ക് പിടിക്കാതെ കൊണ്ട് നമുക്ക് ഇതിങ്ങോട്ട് അഴിച്ചെടുക്കാൻ പറ്റത്തില്ല, കാരണം അത് അടന്നു പോകും. അത് കാരണം ഞാനത് ഫിറ്റാക്കി വീണ്ടും കെട്ടി വെച്ചതാണ്. അതിൻ്റെ അരിക് കണ്ട് നന്നായിട്ട് ഇതെല്ലാം അങ്ങനെ ഞാൻ ചെയ്തതാണ്. എല്ലാം ഇതും അതെ, രണ്ട് സൈസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. എല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് കുറച്ച് ചെടികളുണ്ട്, അതൊക്കെ പോയി, ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അത് ഇനി അടുത്ത പ്രാവശ്യത്തെ ചെയ്ത്തിന് അത് ഞാൻ സെറ്റാക്കി എടുക്കും. കാരണം എനിക്ക് ഈ അതിന് ആ മരുന്ന് പുരട്ടാനേ എനിക്ക് ഏറ്റു പോകാൻ കഴിയില്ല. എന്നിട്ട് അവിടെ കുത്തിയിരുന്ന് അതങ്ങനെ അങ്ങ് ചെയ്തു. അപ്പം അതിനകത്ത് പുരട്ടണമായിരുന്നെങ്കിൽ അത് പൂപ്പലില്ലാതെ അത് നന്നായിട്ട് പിടിച്ചോണ്ടേനെ. ഇനി ചെയ്യുമ്പോൾ അങ്ങനെ ഫംഗിസൈഡൊക്കെ പുരട്ടി അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പുരട്ടി വെച്ചാൽ കേടാവാണ്ടൊക്കെ ഇരുന്നോളും. അങ്ങനെ ചെയ്യും. ഇപ്പം ഞാനത് അങ്ങനെ കഴിയേല, നന്നായെങ്കിൽ നന്നാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അതിലൊക്കെ 3 തരം ചെടിയുണ്ട് ഇപ്പോൾ 4ആയി. അങ്ങനെയാണ് ഞാനിതിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോന്നും ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. നമുക്കത് കാണുന്ന ഒരു ചെടിയെ തന്നെ 3 4 പൂക്കളൊക്കെ ഉണ്ടാകുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ എനിക്ക് ചെറിയൊരബദ്ധം പറ്റി. യൂട്യൂബിനകത്തൊക്കെ കണ്ട പോലെ ഞാൻ അത് പുതുമഴ പെയ്ത ആ സമയത്ത് തന്നെ ആ ചെടി ഞാൻ, പുതുമഴയല്ല, കുറച്ച് മഴയൊക്കെ ആയതിന് ശേഷം മൊത്തം ഞാനങ്ങ് റീപ്ലാന്റ് ചെയ്ത് വെച്ചു. അല്ല, റീപ്ലാന്റും പിന്നെ ഇത് റീപോർട്ട് ചെയ്തങ്ങ് വെച്ചു. എൻ്റെ ചെടി ഒരുപാട് നശിച്ചു പോയി. ഇനി ആർക്കും അങ്ങനെ ഒരു അബദ്ധം പറ്റരുത് കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്താൽ തന്നെ ശകലം പോലും മഴ നനയാത്തടത്ത് നമ്മൾ വെക്കണം. അങ്ങനെ വെച്ചില്ലെന്നൊരിക്കൽ ചെടി നശിച്ചു പോകും, എൻ്റെ ചുവട് ചീഞ്ഞു പോകും. അങ്ങനെ എനിക്ക് അബദ്ധം പറ്റി കുറേ ചെടി എൻ്റെ ഇപ്പം നശിച്ചു പോയി. എങ്കിലും അത് പറ്റിയ അബദ്ധം ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് അത് റീപോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിങ്ങനെ ബഡ് ചെയ്യാം. ബഡ് ചെയ്താലും നനയ്ക്കരുത്. മഴയത്ത് നമ്മൾ ഈ ചെടി വയ്ക്കരുത്. നമ്മൾ തണുപ്പുള്ള സ്ഥലത്ത്, മഴ പെയ്യാത്തിടത്ത്, മഴ നനയാത്തിടത്ത് വെച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നന്നാവത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് റീപോർട്ട് ചെയ്യുന്നത് ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പം അങ്ങനെ ചെയ്യാവുന്ന വരികിൽ വലിയ മഴയില്ല. എന്നാൽ മഴ ഇച്ചിരി അങ്ങ് അന്നേരം ആകുമ്പത്തേനെ അതിൻ്റെ ചുവടൊക്കെ നന്നായിട്ട് ഉണങ്ങി നല്ല ഇതായിട്ട് നിൽക്കും, മഴയധികമില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ അന്നേരം ഞാൻ അങ്ങനെ അന്നേരമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നേരത്തെ പൂവാകുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഞാനങ്ങ് ചെയ്തതാണ്. പക്ഷേ എൻ്റെ ചെടിയെല്ലാം നശിച്ചു പോയി, ഒത്തിരി ചെടി പോയി നശിച്ചു.
എന്നിട്ട് ഞാനത് ഇച്ചിരി ഇച്ചിരി മഴ നനയുന്ന സ്ഥലത്ത് വെക്കുക. അതുകൊണ്ട് എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വന്ന് അതിൻ്റെ ചുവടിങ്ങനെ ഞെക്കി നോക്കും. ചിലപ്പം ഞെക്കിയാൽ നല്ല ചക്കപ്പഴം പോലെ ഇരിക്കും. ഇതൊക്കെ നല്ല പൈസ കൊടുത്ത് നല്ല വിലയുള്ള ചെടിയാണ് ഇതൊക്കെ. അതൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടിട്ട് എല്ലാവരും ഒക്ടോബർ മാസത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ചാണകപ്പൊടിയും മണ്ണും ഒക്കെ കൂടെ നന്നായിട്ടിട്ടിട്ട് പിന്നെ ചെയ്യുവാണെന്ന് ഒരിക്കൽ ചാണകപ്പൊടിയും മണ്ണും ഒക്കെ മിക്സ് ചെയ്തു, അതിന് കുഴപ്പമില്ല. പക്ഷേ എല്ലുപൊടിയൊക്കെ നമുക്കൊരു കുറച്ച് സൈഡിലേക്ക് മാറ്റി ഇത് നടുമ്പോൾ പിന്നെ റിപ്പോർട്ട് ചെയ്യുമ്പം അങ്ങ് ഇടുവാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം ഇപ്പോഴത്തെ എല്ലുപൊടിയൊക്കെ നമ്മളെ ചതിക്കുന്നുണ്ട്, നമ്മുടെ ചെടികൾക്കൊക്കെ ചീച്ചിൽ വരുന്നുണ്ട്. ഇത് ഇച്ചിരി വെള്ള ഇതുണ്ടായിരുന്നേ, വെള്ള ഇത് വിത്തുണ്ടായിരുന്നു, കളയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അതൊക്കെ ഞാൻ ഓരോ ചട്ടിയിൽ കൂടെ പാകിയതാണ്. ഇതൊക്കെ അത് ആ സൈസാണ്, ഓരോ സമയത്ത് പാകിയതാണ്. ഇതിപ്പോൾ കുറച്ചേ ആയുള്ളൂ, അതുകൊണ്ട് അതിങ്ങ് പൊന്തി വന്നില്ല. ആദ്യം ഞാനിത് ഇത്രയായപ്പോൾ ഞാൻ ആദ്യത്തെ പാകിയപ്പോൾ അതിനകത്ത് ഇച്ചിരി വളം സ്പ്രേ ചെയ്തു. തമ്പുരാൻ്റെ കുറവുകൊണ്ട് അത് മുഴുവൻ അങ്ങ് ചീഞ്ഞു പോയി. ഒരു അഞ്ചാറെണ്ണം അതിനകത്തുണ്ട്. അതാണ് ഇതിനകത്ത് ഞാൻ വലിയ വളമൊന്നും ചെയ്തില്ല, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാൻ കണ്ടോ. അത് ആ ഫംഗിസൈഡ് ഇച്ചിരി പരട്ടുമായിരുന്നെങ്കിൽ ആ ചെടി നന്നായി എനിക്ക് കിട്ടിയേനെ. ഞാൻ മടിച്ചിയായിട്ട് അവിടെ കുത്തിയിരുന്നു, അതുകൊണ്ട് ആ ചെടിയുടെ ഇതങ്ങ് പോയി. എങ്കിലും സിംഗിൾ പെറ്റലിൽ വേണം കേട്ടോ ചെയ്യാൻ, എങ്കിലല്ലേ നമുക്കതിൻ്റെ പൂക്കളൊക്കെ നിറച്ച് പിന്നെ ഇത് മറ്റു പൂക്കളൊക്കെ കാണാൻ പറ്റുള്ളൂ. Okay, bye bye.